പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ബ്യൂട്ടി ടിപ്സ് ഒന്നുമല്ല ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്ന് ഞാനും എൻ്റെ ചേട്ടനും മക്കളും കൂടി ഞങ്ങൾ ഇടുക്കി മൂന്നാറൊക്കെ ഒന്ന് കറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ സ്കൂളൊക്കെ അടച്ചതുകൊണ്ട് തന്നെ ഒന്ന് പോകുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു പുലർച്ചെ ഒരു മൂന്ന് മണിയായപ്പം വീട്ടിൽ നിന്നും തിരിച്ചു. പോകുന്ന വഴിയൊക്കെ കണ്ടില്ലേ, നല്ല മഞ്ഞൊക്കെ ഉണ്ട്. നല്ല മഞ്ഞോട് നല്ല മഞ്ഞാണ്. മഴയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല മഞ്ഞുണ്ട്. നല്ല താ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ കുറേ ഫോറസ്റ്റിൻ്റെ ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ ഞങ്ങളങ്ങോട്ട് ചെന്നാണ്ട് ഇപ്പോൾ ഈ കാണുന്ന നമ്മുടെ നേര്യമംഗലം വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രം ഉണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ കുറേ വാഹനങ്ങളെല്ലാം ഇങ്ങനെ വലിയ വലിയ വാഹനങ്ങളെല്ലാം ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വീഡിയോ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കാണാനൊക്കെ വളരെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ മൂന്നാറിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ ഞങ്ങൾ മൂന്നാറിലോട്ടാണ് പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ചെറിയൊരു അണക്കെട്ടാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ആദ്യം മൂന്നാറിൽ പോകുന്നുണ്ട്. ഇടുക്കിയിലെ എൻ്റെ ഒരു ചേച്ചിയുടെ മകന് ഉണ്ട് അവിടെ, അവൻ ഫോറസ്റ്റിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവന് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. ഞങ്ങളപ്പോൾ അവൻ്റെ അടുത്തോട്ട് ഇന്ന് ഇന്നിപ്പം നേരെ മൂന്നാറിലേക്ക് പോയതിന് ശേഷമാണ് ഞങ്ങൾ അവൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ മൂന്നാറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, തേയില തേയിലത്തോട്ടങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. കാരണം മൂന്നാർ എന്ന് പറയുന്നത്, മൂന്നാറിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഈ തേയിലത്തോട്ടങ്ങൾ തന്നെയാണ്. കാരണം ഈ കോടയും കോടയും കോട ഇങ്ങനെ നന്നായിട്ട് കോട ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് കാണുന്ന ഈ തേയിലത്തോട്ടങ്ങൾ, അതാണ് ഈ മൂന്നാറിൻ്റെ ഏറ്റവും മൂന്നാറിനെ ഏറ്റവും സുന്ദരിയാക്കുന്നത് ആ ഒരു സംഭവമാണ്. പിന്നെ മുഴുവനും ഭയങ്കരമായ മലകളും ഭയങ്കര പാറക്കെട്ടുകളും ഒക്കെയാണ്. നമുക്ക് കാണുമ്പം തന്നെ പേടിയാവും. കാരണം അതിൻ്റെ അടിയിലൊക്കെ ഓരോ വർക്കുകളൊക്കെ നടക്കുന്ന കാണുമ്പം തന്നെ നമുക്ക് പേടിയാവും. അയ്യോ, നമ്മൾ അതിൻ്റെ തൊട്ട് താഴെ കൂടല്ലേ പോകുന്നത് എന്നുള്ളൊരു ചിന്ത വരും. കണ്ടില്ലേ, പാറക്കെട്ടുകളിൽ വരെ, പാറക്കെട്ടിനോട് ചേർന്ന് വരെ ഇത് ഇങ്ങനെ ഒരു ചെറിയ സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ വരെയും ഇതുപോലെ തേയിലയാണെന്ന് വെച്ചിരിക്കുന്നത്, തേയില വെച്ചിരിക്കുകയാണ്. ഇഷ്ടം പോലെ ഒരുപാട് വിദേശികൾ ഒരുപാട് വന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് ജനങ്ങൾ അവിടെയുണ്ട്. ശരിക്ക് തിരക്കായിരുന്നു ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. പിന്നെ ഈ തേയിലയുടെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മരങ്ങളുണ്ട്. ഓരോ മരങ്ങൾ നല്ല മനോഹരമായ പൂക്കളുള്ള നല്ല ഓരോ മരങ്ങളുണ്ട്. നല്ല വയലറ്റ് കളറിലെ പൂക്കളുള്ള നല്ല മരങ്ങൾ. ആ പൂക്കൾക്ക് ചെറിയൊരു ചെറിയൊരു മണവും ഉണ്ട്. ഈ തേയിലത്തോട്ടങ്ങളിലെല്ലാം ഞാൻ ആ പൂക്കൾ കാണുന്നുണ്ട്, ആ മരം കാണുന്നുണ്ട്. കാരണം ഈ തേയിലത്തോട്ടങ്ങളിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഈ മരങ്ങൾ ഇങ്ങനെ കണ്ടിട്ടില്ലേ, ഇതൊക്കെ ആ മരങ്ങളാണ്, പൂത്ത് നിൽക്കുന്ന ആ മരങ്ങളാണ് ആ കാണുന്നതൊക്കെ. അവിടെ എല്ലാം ഇങ്ങനെ ഇടയ്ക്ക് ഈ ഓരോ മറ്റു മരങ്ങളെല്ലാം കുറേ മാറി അങ്ങോട്ട് അതിൻ്റേതായിട്ടൊരു കുറേ ഭാഗങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. തന്നെ കണ്ടില്ലേ, ഇതാണ് ആ കാണുന്ന പൂക്കൾ. വളരെ ഒരു നല്ല മണമുണ്ട് ഇതിന്. ഇതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു നല്ല മണമുണ്ട്. കണ്ടില്ലേ, പാറയൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയമാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പം ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് മൂന്നാറൊക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് നിങ്ങളുമായിട്ട് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല ഒരേ വരിക്ക് നിര നിരത്തി ഇതുപോലെ ഇങ്ങനെ ആ തേയിലയൊക്കെ നട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെയധികം നല്ലതാണ്. ഇത് മാട്ടുപ്പെട്ടി ഡാമാണ്. ഇത് മാട്ടുപ്പെട്ടി ഡാം നമ്മൾ ഇവിടെ ബോട്ടിങ്ങിനൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ബോട്ടിങ്ങിനൊന്നും പോയില്ല. അതുപോലെ തന്നെ ഇവിടെ മരങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്. ഇത് നമ്മൾ താമസിക്കുന്നതിന് വേണ്ടിയിട്ട് കെ എസ് ഇ ബിയുടെ ഒരു ബംഗ്ലാവാണിത്. ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചേച്ചിയുടെ മോനുണ്ടെന്ന്. മോൻ എടുത്ത് മോൻ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടതാണ്. കാരണം ഇത് നമുക്ക് നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യുന്ന ആരുടെയെങ്കിലും ഒരു ഇതിലായിരിക്കും നമുക്കത് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടിയതാണ്. നമുക്ക് അവിടെ അറിയുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഇതിൽ മോൻ ചേച്ചിയുടെ മോൻ തന്നെ ഇത് നമുക്ക് അറേഞ്ച് ചെയ്തതാണ്. ഇതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നല്ല അടിപൊളി ഒരു നമുക്ക് എന്തോ പറയുന്ന നല്ല ശാന്തമായ അന്തരീക്ഷം, ചുറ്റും മനോഹരമായ കാഴ്ചകളാണ്. അതുപോലെ തന്നെ ഇതിന് ഈ പിന്നെ ബംഗ്ലാവിൻ്റെ പരിസരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ഇതുപോലെ ഈ കലമ്പൊട്ടിച്ചെടിയാണ്. കലമ്പൊട്ടിച്ചെടി കൊണ്ടങ്ങ് നിറഞ്ഞിരിക്കുകയാണ്. ഇഷ്ടംപോലെ കലമ്പൊട്ടിച്ചെടി മാത്രമല്ല, റോസയുണ്ട്, അങ്ങനെ പല പല ചെടികളുണ്ട്. വളരെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ റൂമുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മനോഹരമായ റൂമാണ്. നല്ല വൃത്തിയുള്ള, നല്ല എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന നല്ലൊരു ബംഗ്ലാവാണ്. കാരണം നമ്മൾ എത്ര ക്ഷീണിച്ച് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നല്ല കൂൾ മൈൻഡ് ആവാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്ഥലമായിരുന്നു അത് കിട്ടിയത്, നമുക്ക് കിട്ടിയ റൂമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള കെയർ ടേക്കർ ആണെങ്കിൽ നല്ലൊരു മനുഷ്യനായിരുന്നു. നല്ല സഹകരണമൊക്കെ ഉള്ള നല്ല ഒരു എന്താ പറയുക, അനാവശ്യമായിട്ട് നമ്മുടെ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ നിൽക്കാത്ത ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നല്ല എല്ലാ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് വേണം എന്നുള്ളൊരു ചോദിച്ച് നമ്മളെ എന്ത് വേണം, എന്തെങ്കിലും സഹായം വേണോ എന്നുള്ളൊരു ചോദ്യത്തോടു കൂടി വരുന്നൊരു മനുഷ്യനായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ വളരെ നല്ലതാണ്. അത് അടുത്തതായിട്ട് നമ്മളിപ്പോൾ പോയിരിക്കുന്നത് കുണ്ടല ഡാമിലാണ്. ഇത് കാരണം നമുക്ക് നല്ലൊരു മനോഹരമായൊരു ഭംഗിയാണിത്. ഇതിൽ നിന്ന് നമുക്ക് ഡാമിൽ നിന്ന് വെള്ളം ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാം. ഞാനൊക്കെയാണെങ്കിൽ ഞാനൊക്കെയാണെങ്കിൽ ഇടുക്കി ഡാമിൽ നിന്നൊക്കെ ഷട്ടർ തുറക്കുന്നതൊക്കെ നമ്മൾ ടി വിയിലും മറ്റും കണ്ടി കണ്ടത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇത് നമുക്ക് നേരിട്ട് ഇങ്ങനെ ഇതുപോലെ ഇവിടുത്തെ ഇവിടെ ഷട്ടർ തുറന്നിട്ടിരിക്കുകയാണ്. നമുക്ക് നന്നായിട്ട് കാണാം. ഒരുപാട് വെള്ളമൊന്നുമില്ല, വലിയ ഡാമിൽ തന്നെ ഒരുപാട് വെള്ളമൊന്നും നിറഞ്ഞ വെള്ളമൊന്നുമില്ല. എങ്കിൽ തന്നെ ആവശ്യം ഒരു ഒരു പരിധിവരെയൊക്കെ വെള്ളമുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം നമുക്ക് കാണാൻ ഇതിൻ്റെ അടുത്ത് ചെന്ന് നിന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും.
കണ്ടോ, ഇത്രയ്ക്കും വേണ്ടിയിട്ട് വെള്ളമുണ്ട്. നമുക്ക് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഇത്രയും ഇത്രയും താഴ്ചയാണുള്ളത്. കണ്ടോ, ഇത്രയ്ക്കും വേണ്ടി വെള്ളമുണ്ട്. കണ്ടോ, ഇതേപോലെ തന്നെ മനോഹരമായിട്ട് നല്ലൊരു കാഴ്ചയായിരുന്നു ഇത്. കാരണം ഇതിങ്ങനെ നമുക്ക് തൊട്ട് മുകളിൽ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഷട്ടർ തുറന്ന് വിട്ട് ഇങ്ങനെ വെള്ളം പോകുന്നതായിട്ടും വളരെ നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരാം.